rahul mamkootathil MLA സ്ഥാനം രാജിവെക്കണമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് വിഎം സുധീരൻ. നിയമസഭാ അംഗത്വം രാജിവെച്ച് ഒഴിവായി പോകുന്നതാണ് ഉചിതം. ഇതുവരെ കോൺഗ്രസ് പാർട്ടി മറ്റു പാർട്ടികൾക്ക് മാതൃകയായി പ്രവർത്തിച്ചു. രാഹുൽ വിഷയത്തിൽ പാർട്ടി നേതൃത്വം വൈകാതെ നടപടിയെടുക്കണമെന്നും സുധീരൻ പറഞ്ഞു.
ഇപ്പോൾ പ്രശ്നം കുറേ കൂടി സങ്കീർണമായിരിക്കുന്നു. അതിൻ്റെ ആഴം വിപുലമായിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും ഈ കാര്യം അതീവ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ട സാഹചര്യമാണ് വന്നിട്ടുള്ളത്. നിയമം മാത്രമല്ല, നിയമത്തോടൊപ്പം തന്നെ രാഷ്ട്രീയ ധാർമ്മികത ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ അംഗത്വം തുടരാനുള്ള ഒരു തരത്തിലുള്ള യോഗ്യതയും ഇല്ല. അത് അദ്ദേഹം സ്വയം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറന്തള്ളാൻ പാർട്ടി തയ്യാറാകുകയാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ നിയമസഭാ അംഗത്വം അദ്ദേഹം തുടരുന്നത് ഉചിതമായ നടപടിയല്ല. രാഷ്ട്രീയ ധാർമ്മികത കണക്കിലെടുത്തുകൊണ്ട് തന്നെ അദ്ദേഹം നിയമസഭാ അംഗത്വം ഒഴിയാൻ, രാജിവെച്ച് പോകാൻ തയ്യാറാകണം. ആ കാര്യത്തിലും പാർട്ടി കൃത്യമായ കർശനമായ നിലപാട് സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും രാഹുൽ വിഷയത്തിൽ നേരത്തെ സ്വീകരിച്ച നടപടിയുടെ തുടർച്ചയായി കർക്കശമായി, വളരെ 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 ശക്തമായി മാതൃകാപരമായി നടപടി സ്വീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വരും എന്ന ഉറച്ച വിശ്വാസം തന്നെയാണ് എനിക്കുള്ളത്.